ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് മെയ് മാസം 14-ാം തീയതി നടക്കുന്ന വ്യാഴത്തിൻ്റെ രാശിമാറ്റം ഇടവം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ തരിക എന്ന് നോക്കാം. കാർത്തിക മുക്കാല്, രോഹിണി, മകയിരം പകുതി, ഇതാണ് ഇടവക്കൂറിലുള്ളത് നക്ഷത്രങ്ങൾ. ഇവർക്കിപ്പോൾ വ്യാഴം ജന്മരാശിയിലാണ് സഞ്ചരിക്കുന്നത്. ഇത് പൊതുവെ നല്ലതല്ലാത്ത ഒരു അവസ്ഥയാണ്. തൊഴിൽ സംബന്ധമായിട്ട് ക്ലേശങ്ങളെ, തർക്കങ്ങളെ, തൊഴിൽ മാറ്റത്തിന് സാധ്യത. ഏത് തൊഴിലാണെങ്കിലും സ്വന്തമായ ബിസിനസ് ചെയ്യുകയാണെങ്കിലും ചില മാറ്റങ്ങളും നഷ്ടങ്ങളും മറ്റും ഉണ്ടാകുന്നതിന് സാധ്യത ഉള്ള സമയമാണ്. അധികമായ ചെലവ്, മനോവിഷമം, സർക്കാർ നടപടികളെ പറ്റിയൊരു ഉത്കണ്ഠ, ഭയം, സ്വന്തം മതത്തിനോട് തന്നെ ഒരു വിരോധം തോന്നുക, പലപ്പോഴും ദൂരയാത്രയൊക്കെ ചെയ്യേണ്ടി വരിക തുടങ്ങിയ ദോഷങ്ങളൊക്കെയും ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള സമയമാണ്. ഇത് മെയ് മാസം 14-ാം തീയതി വരെ ഇതിനൊക്കെ സാധ്യതയുള്ളൂ ഉള്ള സമയമാണ്. എന്നാൽ ചില നല്ല ഫലങ്ങൾക്കും സാധ്യത ഉണ്ട് ഈ സമയത്ത്. വിവാഹമൊക്കെ മുടങ്ങിക്കിടന്നവർക്ക് വിവാഹത്തിന് അനുകൂലമായ തുടക്കം കുറിക്കുന്നതാണ്. പക്ഷേ ഇത് മാർച്ച് 29-ന് ശേഷമാണ് അനുകൂലമായി തുടങ്ങുന്നത്. 29/3/2025 വരെ കണ്ടകശനിയാണ്. അത് തടസ്സപ്പെടുത്തുന്നതിന് സാധ്യത ഉണ്ട്. കൂടാതെ വിദേശത്ത് പോകുവാൻ ശ്രമിക്കുന്നവർക്ക് അതിന് അനുകൂലമായിട്ടുള്ള സമയമാണ് ഇപ്പോൾ. എന്നാൽ മെയ് 14-ാം തീയതി വ്യാഴത്തിൻ്റെ രാശിമാറ്റം ഇവർക്ക് വളരെ നല്ല ഫലങ്ങൾ തരുന്നതാണ്. ധനലാഭം ഉണ്ടാകുക, അതുപോലെ കിട്ടില്ല എന്ന് കരുതിയ ധനവും ലഭിക്കുന്നതാണ്. സർവവിധമായ സുഖപ്രാപ്തി ഉണ്ടാകുന്നതാണ്. പ്രശസ്തി, കുടുംബത്തെ സമാധാനം ഉണ്ടാകുക, പൊതുവെ ജീവിതത്തിലൊരു ഉയർച്ച ഉണ്ടാകുക, സംഭാഷണം ഉത്തമമാകയാൽ പല നേട്ടങ്ങളും ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ധനനേട്ടം. തൊഴിൽ സ്ഥലത്തുണ്ടായിരുന്ന ക്ലേശങ്ങൾ പരിഹരിക്കുന്നതിന് സാധ്യതയുണ്ട്. കൂടാതെ 6, 8, 10 ഭാവങ്ങളിലോട്ടുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടി വളരെയേറെ നല്ലത് തന്നെയാണ്. നിത്യ വരുമാനത്തിൽ ഒരു പുരോഗമനം ഉണ്ടാകും. ശത്രുനാശം ഉണ്ടാകുക, രോഗശമനം ഉണ്ടാകുക, ഇതൊക്കെയും സാധ്യതയാണ്.
അതുപോലെ ദുഃഖശമനം ഉണ്ടാകുക, ജോലി സ്ഥലത്ത് ഉയർച്ച ഉണ്ടാകുക, പ്രൊമോഷൻ തുടങ്ങിയ സ്ഥാനക്കയറ്റം അത് ഇതൊക്കെ ഉണ്ടാകുന്നതിന്, അതുപോലെ ശമ്പള വർധനവ് ഉണ്ടാകുന്നതിന് ഇതൊക്കെ സാധ്യതയുണ്ട്. ജോലി സംബന്ധമായ ക്ലേശമെല്ലാം മാറിക്കിട്ടുന്നതാണ്. അങ്ങനെ പല നല്ല ഫലങ്ങൾ ലഭിക്കുന്നതാണ്. അതുപോലെ കിട്ടില്ല എന്ന് കരുതിയിരുന്ന ധനം തിരിച്ചു കിട്ടുന്നതാണ്. ധനപരമായ ക്ലേശങ്ങളെല്ലാം തീർന്നു കിട്ടുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ ഒരു 2 വർഷത്തിലേറെയായിട്ടുണ്ടായിരുന്ന നരകതുല്യമായ ക്ലേശങ്ങൾക്കൊക്കെ ഒരു അറുതി വരികയാണ്. അത് മാർച്ച് 29-ന് ശേഷം ക്രമേണ തുടങ്ങിയതാണ്. ഇപ്പോൾ ഈ മെയ് 14-ാം തീയതിയോട് കൂടിയായപ്പോൾ 100% പോസിറ്റീവായിട്ടാണ് തുടങ്ങുക. പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങുന്നതിന് ആഗ്രഹിക്കുന്നവർക്ക് അതിനൊക്കെ അനുകൂലമായിട്ടുള്ള സമയമാണ്. സ്വന്തമായ ബിസിനസ് ഉള്ളവർക്ക് അത് വിപുലീകരിക്കുന്നതിനോ അനുകൂലമായ സമയമാണ്. ആഭരണാദികളൊക്കെ വാങ്ങുന്നതിനും മറ്റും നല്ല സാധ്യത കാണുന്നു. ഈ വ്യാഴമാറ്റം നിങ്ങൾക്ക് കഴിഞ്ഞ 2.5 വർഷത്തോളം അനുഭവിച്ചിരുന്ന ക്ലേശങ്ങൾക്കൊക്കെ ഒരു അറുതി വരുത്തുന്നതാണ്. എന്നിട്ട് നല്ല അനുഭവങ്ങൾ തരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.